പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം, രാവിലെ എല്ലാ ദിവസവും ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു നോക്കൂ. ജീവിതം സമ്പന്നമാക്കാം, സമൃദ്ധമാക്കാം, സമൃദ്ധിയിലേക്ക് എത്തും. അതും ശാരീരികവും മാനസികവുമായിട്ടുള്ള സമൃദ്ധിയാണല്ലോ, ആരോഗ്യമാണല്ലോ ആരോഗ്യം. ഇത് കൈവല്യമാക്കാൻ ഇനി ഞാൻ പറയുന്ന അഞ്ച് കാര്യങ്ങൾ മുടങ്ങാതെ ദിവസേന ചെയ്യുക. ഇനി ഒന്നോ രണ്ടോ ദിവസം മുടങ്ങിയാൽ ഞാൻ അടുത്ത ദിവസം ചെയ്യുക. ഏതായാലും ഇത് ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റിയാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ഭുതമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുക. മാറ്റം ഉണ്ടാകണമെങ്കിൽ മനസ്സിനാദ്യം ശാന്തി വേണമല്ലേ? മനസ്സിന് ശാന്തിയും പവറും വരുമ്പോൾ മാത്രമേ ഓരോ ഇൻറ്റ്യൂഷൻസ് നമുക്ക് കിട്ടുകയുള്ളൂ. ഇതെങ്ങനെയെന്നുള്ള ചോദ്യത്തിന് ഉത്തരവാണ് ഇൻറ്റ്യൂഷൻസ്. നമ്മളിലേക്ക് കടന്നു വരും ഐഡിയകൾ, ഒപ്പം തന്നെ ഇറങ്ങി പ്രവർത്തിക്കാനുള്ള ഉത്സാഹവും ഉണ്ടാവും. ഇത് രണ്ടും വരുമ്പോഴാണല്ലോ ജീവിതത്തിൽ സമഗ്രമായ മാറ്റം ഉണ്ടാകുന്നത്. അതിനായിട്ട് ചെയ്യേണ്ട അഞ്ച് കാര്യങ്ങൾ. ആദ്യത്തെ, നമ്മുടെ ശരീരം എന്ന് പറയുന്ന ഒരു എനർജി സോ സ്രോതസ്സാണ്. ഈ ശരീരത്തിൻ്റെ എനർജിയിൽ ചില സ്പിരിച്വാലിറ്റിയിലും അല്ലെങ്കിൽ സയൻറ്റിഫിക്കായി ആയാലും നിങ്ങൾ ഗൂഗിളിലൊക്കെ അടിച്ച് നോക്കിയാൽ സാധിക്കും. നമ്മുടെ ശരീരത്തിലൊരു ഏഴ് ഊർജ്ജ കേന്ദ്രങ്ങളാണ്. നട്ടലിന് ഏറ്റവും താഴെയുള്ള മൂലാധാരം എന്ന് പറയുന്ന ആ ചക്രം മുതൽ മുകളിലേക്ക് എനർജി ഫീൽഡുകളെയാണ് ചക്ര എന്ന് പറയുന്നത്. അത് ശിരസ് വരെയുള്ള ഭാഗത്ത് ഏഴ് സ്പോട്ടുകളാണ്. ഏറ്റവും മുകളിൽ സഹസ്രാര പത്മം എന്ന് പറയും. ഈ രണ്ട് പുര്യങ്ങൾക്കും മധ്യത്തിൽ ആജ്ഞാചക്ര എന്ന് പറയും. ആ സ്പോട്ട് സെൻറ്റർ. വിശുദ്ധി തൊണ്ടയുടെ ഭാഗത്ത്, നെഞ്ചിൻ്റെ ഭാഗത്ത് അനാഹത ചക്ര എന്ന് പറയും. ഇനിയും പുക്കിളിന് തൊട്ട് മുകളിൽ മണിപൂരക ചക്രം, പുക്കിളിന് താഴെ സ്വാധിഷ്ഠാന ചക്രം. ഇങ്ങനെ ഈ സെൻറ്ററുകളിലുള്ള എനർജി ഫീൽഡുകളെ അവിടെ ഉറഞ്ഞിരിക്കുന്ന ശക്തിയെ മൂലാധാരം മുതൽ മുകളിലേക്ക് ഉയർത്തുമ്പോഴാണ് ശാരീരികവും മാനസികവുമായിട്ടുള്ള ഒരു ഔന്നത്യം ലഭിക്കുകയുള്ളൂ. ഇതിനാണ് പല വിധത്തിലുള്ള യോഗാസന മുറകളാണെങ്കിലും ഇനി ആയുർവേദത്തിലായാലും മറ്റ് ചികിത്സാ പദ്ധതിയിലൊക്കെ താഴേന്ന് മുകളിലോട്ട് ഊർജ്ജത്തെ, അപ്പോൾ ഈ ശക്തിയുടെ പ്രതീകമായിട്ടാണ് സർപ്പത്തെ പലപ്പോഴും കാണുന്നത്. സർപ്പമാണല്ലോ വളഞ്ഞു കയറാൻ പറ്റുന്ന മുകളിലോട്ട് ദണ്ടിലൂടെ. അതുകൊണ്ടാണ് ഡോക്ടർമാരുടെയൊക്കെ എംബ്ലം കണ്ടിട്ടുണ്ടോ? ഒരു രണ്ട് സർപ്പം പോലുള്ളൊരു വടിയിലൂടെ ഇങ്ങനെ മുകളിലോട്ട് കയറുന്ന എംബ്ലം അല്ലേ? അതായത് കുണ്ടലിനി എന്ന് പറയുന്ന മൂലാധാരം എന്ന് പറയുന്ന ഊർജ്ജ ഫീൽഡ് ഒരു മൂന്നര ചുറ്റ് വളയത്തിലുള്ളത് മുകളിലേക്ക് ഉയർത്തണം ഈ ചക്രകളിലൂടെ. എങ്കിൽ മാത്രമേ സന്തുലിതാവസ്ഥ നിലനിൽക്കൂ. ആരോഗ്യം എന്ന് പറയുന്നത് സന്തുലിതാവസ്ഥയാണ്, മാനസികവും ശാരീരികവുമായിട്ട്. അതിനുള്ള ക്രിയകളാണ് ഡോക്ടേഴ്സ് അല്ലെങ്കിൽ ഭിഷഗ്വരന്മാർ ചെയ്യുന്നത്. അതിന് വ്യത്യസ്ത ഒരു മൊഡാലിറ്റികൾ ഉപയോഗിക്കുന്നു മാത്രം. അപ്പോൾ ഇതിനുവേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, വെറുതെ നിങ്ങൾ ഇരിക്കുക, കൈകളൊക്കെ മടിയിൽ വെച്ച് നമ്മുടെ ശ്വാസം ശ്രദ്ധിച്ചിരുന്നുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന വായിലൂടെ അത് വിസർജിക്കുന്നത് ഏനസിലൂടെ, മലദ്വാരത്തിലൂടെയാണ്. ഈ മലദ്വാരത്തിലൂടെ വിസർജിക്കുന്നു. ഒപ്പം തന്നെ പലപ്പോഴും നമ്മൾ ഇങ്ങനെ പിടി പിടിച്ചു വിടാറുണ്ടല്ലേ. ഈ പശുവൊക്കെ പലപ്പോഴും ചാണകം ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അതിങ്ങനെ പിടിക്കുന്ന കണ്ടിട്ടുണ്ടോ? കുതിരയൊക്കെ ഓടുന്നതിന് മുമ്പ് ഇങ്ങനെ പിടിച്ചു വിടും. അത് ഐച്ഛികമായ പേശികളാണ്. നിങ്ങളുടെ മനസ്സങ്ങോട്ട് ഫോക്കസ് ചെയ്യുക, പിടിച്ചിട്ട് വിടാനായിട്ട് സാധിക്കും. ഇതിനെ പറയുന്നതാണ് അശ്വനി മുദ്ര എന്ന് പറയും. വെറുതെ നിങ്ങൾ ഇരുന്നു കൊണ്ട് ശ്വാസം നല്ലതുപോലെ എടുത്ത് വിട്ടുകൊണ്ട് താഴെ ഒരു അശ്വിനി മുദ്ര പിടിക്കുക, വിടുക. അപ്പോൾ മനസ്സിൽ കാണണം മൂലാധാരത്തിൽ. അടുത്തത് വീണ്ടും ഒരു അശ്വിനി മുദ്ര പിടിക്കുക, മുകളിലോട്ട് വിടുക, സ്വാധിഷ്ഠാനത്തിലേക്ക്. വീണ്ടും ഒരു അശ്വിനി മുദ്ര പിടിക്കുക, മുകളിലോട്ട്, മണിപൂരകം. ഇങ്ങനെ ഓരോ സ്പോട്ടുകളും കണ്ട് മുകളിലേക്ക് ഉയർത്തുക ഏഴ് പ്രാവശ്യം. ഏറ്റവും ടോപ്പിൽ വരുമ്പോൾ ഏഴാകുമല്ലോ. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ ആൻഡ് സഹർ സഹസ്രാരം എന്ന് പറയും. അപ്പോൾ ഇതിലേക്ക് താഴേന്ന് ഉയർത്തി വിടുക. അപ്പോഴേ ആ ബ്ലോക്കുകളൊക്കെ ഒന്ന് മാറുകയുള്ളൂ. ഇത് ഒന്നാമത്തെ ക്രിയയാണെങ്കിൽ രണ്ടാമത്തത് വെറുതെ നമ്മൾ ഇരുന്നുകൊണ്ട് തന്നെ കണ്ണുകൾ നല്ലതുപോലെ മുറുക്കി പിടിക്കുക, വിടുക, മുറുക്കി പിടിക്കുക, വിടുക, മുറുക്കി വിടുക, വിടുക. ഇങ്ങനെ ഏഴ് പ്രാവശ്യം. അത് പടപടയെന്ന് വേണ്ട, മിനിക്കുന്ന കാര്യമില്ല. മുറുക്കി പിടിച്ച് വെക്കുക, സാവകാശത്തിൽ വേണം തുറക്കാൻ. വീണ്ടും മുറുകെ പിടിക്കുക, സാവകാശത്തിൽ വിടുക. അതിന് നമുക്ക് മുകളിൽ നിന്ന് കീഴ്പോട്ട് ശ്രദ്ധിച്ചുകൊണ്ട് സഹസ്രാര പത്മത്തിൽ മനസ്സിൽ കണ്ടുകൊണ്ട് മുറുകെ പിടിക്കുക, പതുക്കെ വിടുക. ആജ്ഞാചക്രയിൽ മനസ്സിൽ കണ്ടുകൊണ്ട് മുറുകെ പിടിക്കുക, പതുക്കെ. എത്രയും സാവകാശം നിങ്ങൾക്ക് ചെയ്യാമോ അത്രയും സാവകാശം, ടെൻഷൻ അടിക്കൊന്നും വേണ്ട. അത് കഴിഞ്ഞ് താഴെയിട്ട് വിശുദ്ധിയിലേക്ക് ചിന്തിക്കുക, മുറുകെ പിടിക്കുക, സാവകാശത്തിൽ വിടുക. വീണ്ടും അനാഹതത്തിലേക്ക് മനസ്സിൽ കാണുക, മുറുകെ പിടിക്കുക, താഴേക്ക് വിടുക. മണിപൂരകത്തിലേക്ക് പൂക്കളിന് തൊട്ട് മുകളിലായിട്ട് മനസ്സ് സ്പോട്ട് ചെയ്തുകൊണ്ട് മുറുകെ പിടിക്കുക, പതുക്കെ വിടുക. നാഭിയുടെ ഭാഗത്ത് സ്വാധിഷ്ഠാനത്തിലേക്ക് മനസ്സ് കണ്ടുകൊണ്ട് മുറുകെ പിടിക്കുക, കണ്ണ് മുറുകെ പിടിക്കുക, കുറേശ്ശെ അയച്ചു വിടുക. ഏറ്റവും ലാസ്റ്റ് മൂലാധാരം ചുവപ്പ് കളർ കണ്ടുകൊണ്ട് മുറുകെ പിടിക്കുക, വിടുക. അപ്പോൾ ഇതിനൊക്കെ ഓരോ എനർജി പോയിന്റുകൾക്കും സെൻറ്ററുകൾക്കും കളറുകൾ കൊടുത്തിട്ടുണ്ട്, കളർ കോഡ്. നെറ്റിലൊക്കെ അടിച്ചാൽ കിട്ടുന്നതാണ് നിങ്ങൾക്ക്. അതായത് ഈ മനസ്സിന് ശ്രദ്ധ വരാനാണ് കളർ കോഡ് കൊടുത്തിരിക്കുന്നത്. വിബ്ജിയോർ പോലെ, മഴവില്ലിൻ്റെ കളർ പോലെ. ഏറ്റവും താഴെ മൂലാധാരം ചുവപ്പ്, അതിന് മുകളിൽ സ്വാധിഷ്ഠാനം നാഭിയുടെ ഭാഗത്ത്, പൂക്കളിന് തൊട്ട് മുകളിൽ മണിപൂരകം യെല്ലോ മഞ്ഞ കളറ്, നെഞ്ചിൻ്റെ ഭാഗത്ത് അനാഹത ചക്ര പച്ച കളറ്, വിശുദ്ധി നീല, പുര്യങ്ങൾക്ക് മധ്യത്തിലായിട്ടുള്ള ആജ്ഞാചക്ര എന്ന് പറയുന്ന ഇൻഡിഗോ കളറ്, ഏറ്റവും മുകളിൽ സഹസ്രാര പത്മം വയലറ്റ് കളർ. അപ്പോൾ ഈ കളറുകളെ സ്പോട്ട് ചെയ്തുകൊണ്ടും ഇത് ചെയ്യാം. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് ഏകാഗ്രത കിട്ടും. അപ്പം ഇത് രണ്ടാമത്തെ ആണെങ്കിൽ മൂന്നാമത്തെ നമുക്ക് ശ്വാസമാണ്. നിങ്ങൾ ശ്വാസം നല്ലതുപോലെ മുകളിലേക്ക് എടുക്കുക, ഹോൾഡ് ചെയ്യുന്നു. സഹസ്രാര പത്മത്തെ മനസ്സിൽ കണ്ട കളർ കാണുക, വയലറ്റ് കളർ, വായിലൂടെ വീണ്ടും ആജ്ഞാചക്രയെ മനസ്സിൽ കണ്ടുകൊണ്ട് വീണ്ടും വിശുദ്ധി. അങ്ങനെ ഓരോ ചക്രകളുടെ മൂലാധാരം വരെ ശ്വാസം എടുക്കുക, സാവകാശം വായിലൂടെ വിടുക. അപ്പോൾ ഒരു മൂന്ന് കാര്യമായല്ലോ. ഇനി നാലാമത്തത്, ഏറ്റവും കൂടുതൽ നമുക്ക് റിലാക്സ് കിട്ടുന്നതും പവർ കൂട്ടുന്നതുമാണ് എന്താണെന്നറിയാമോ? നല്ല ചിരി. എങ്ങനെ ചിരിക്കും? നമ്മൾ മറ്റുള്ളവരായിരിക്കും നമുക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ തെറ്റിദ്ധരിക്കുമെങ്കിൽ നിങ്ങൾ മുറിക്കകത്ത് കയറിയിരിക്കുക ഒരു ദിവസം. വെറുതെയാണെന്ന് പറഞ്ഞാലും പല വിധത്തിലുള്ള ചിരി ഒരു ഏഴ് പ്രാവശ്യം ചിരിക്കുക. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ചിരി വരുമല്ലേ, ഇതൊക്കെ എനിക്ക് പറ്റുമോ? നമ്മൾ പലരെ ഓർത്താൽ മതി ഓരോരുത്തരും എങ്ങനെ ചിരിക്കുന്നു. ഏഴ് പ്രാവശ്യം ഏഴ് ടൈപ്പുള്ള ചിരി. ഒന്നുമില്ലെങ്കിൽ ഹാ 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 എന്നിരിക്കുക, അല്ലെങ്കിലോ ഒരു സ്മൈലാകാം, ചിലരിക്കുക അല്ലേ, അങ്ങനെ ചിലർ കൈ കൊട്ടി ചിരിക്കാറുണ്ട്. ഏതായാലും ഏഴ് ടൈപ്പിലുള്ള ചിരി അത് നിങ്ങൾ സ്വകാര്യമായിട്ട് ചെയ്താൽ മതി. ഈ ചിരിക്കുമ്പം വല്ലാത്തൊരു പ്ലഷർ ഹോർമോണാണ് ഉണ്ടാകുന്നത്. ഇത് നമ്മൾ അഭിനയിക്കുകയായിരിക്കാം, പക്ഷേ അഭിനയമാണോ ഒറിജിനലാണോ എന്ന് മനസ്സിനറിയില്ല. ഹോർമോൺ പ്രൊഡക്ഷൻ തുടങ്ങും. അപ്പോൾ ഏഴ് ടൈപ്പിലുള്ള ചിരി മറക്കരുത്. അത് നാലാമത്തത്. അഞ്ചാമത്തത്, ഇത് ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനെല്ലാം ഈ ചെയ്ത കർമ്മങ്ങൾ, ഈ ക്രിയകൾ, ഈ എഫക്റ്റുകൾക്കെല്ലാം പൂർണ്ണതയോടെ ചെയ്യാൻ സാധിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ട് മുട്ടുമടക്കി കൈകൾ നിലത്ത് മുട്ടിച്ചുകൊണ്ട് നെറ്റി മടക്കി നെറ്റി മുട്ടിച്ചിരിക്കുക. അത് നമ്മുടെ ഹാർട്ടിന് താഴെയായിരിക്കണം തലച്ചോറ്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് മുട്ടുകുത്തി പ്രാർത്ഥിക്കാറുണ്ട്, നമസ്കരിക്കാറുണ്ട്, സുജോ ചെയ്യാറുണ്ട് അല്ലേ എന്ന് പറഞ്ഞ പോലെ അവിടെ അവിടെ നമസ്കരിച്ചിരുന്നുകൊണ്ട് ഈ ചക്രകളെല്ലാം ഒന്ന് സ്മരിക്കുക. ഇത്രയും കാര്യങ്ങൾ, ഈ അഞ്ച് കാര്യങ്ങൾ റെഗുലറായിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ മാനസികവും ശാരീരികവുമായിട്ടുള്ള ഒരു അവേക്കനിങ് നമ്മളുണ്ടാകുകയാണ്. ടോട്ടൽ ഒരു ക്ലെൻസിങ്ങും ഒപ്പം തന്നെ ഒരു അഭിവൃദ്ധിയിലേക്ക്. പിന്നെ ഇതിൻ്റെ പുറകെ നിങ്ങൾ പോകേണ്ട ആവശ്യമില്ല, നമുക്ക് വേണ്ടതെല്ലാം തന്നെ നമ്മളിലേക്ക് കണക്റ്റായി കിട്ടിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ഇതെല്ലാം തന്നെ പല വിധത്തിലുള്ള മാനസികവും ശാരീരികവുമായിട്ടുള്ള ഹെൽത്ത് ടിപ്പുകളാണ്. ഇതെല്ലാം കൂടെ നമ്മൾ ചെയ്യണമെന്നില്ല. പലതും നമ്മുടെ ചാനലിലൂടെ ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മൾ പറയുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. ഇതിൽ എല്ലാം കൂടെ ചെയ്യാൻ സമയമില്ലല്ലോ സാറേ എന്ന് പറയണ്ട. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒക്കെ അഡ്വൈസബിൾ ആയിട്ടുള്ളത്, അഭിരുചിയുള്ള ഏതാണോ അതിലേതെങ്കിലുമൊക്കെ ചിട്ടയോടുകൂടി എല്ലാ ദിവസവും കുറച്ച് ചെയ്യുക. ക്ലിയർ ആവുന്നുണ്ടോ? എല്ലാവർക്കും എല്ലാം ചെയ്യാം, എല്ലാവർക്കും എല്ലാം താല്പര്യമില്ലെങ്കിലും പലർക്കും ചിലതൊക്കെ താല്പര്യമുള്ളതാണ്, ചിലതൊക്കെ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ടാണ് വ്യത്യസ്ത രീതിയിലുള്ള ഇതേപോലുള്ള മെൻ്റൽ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട, ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട ടിപ്സുകളൊക്കെ മിക്കവാറും ഒക്കെ ഞാൻ തന്നുകൊണ്ടേയിരിക്കുന്നത്. ഏതായാലും ഇതിലൂടെയൊക്കെ തന്നെ ഒരുപാട് ആൾക്കാർ ഇന്നിപ്പോൾ ലോകമെമ്പാടും നല്ല നല്ല ആരോഗ്യത്തിലേക്കും ജീവിതത്തിലെ വിജയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാരുടെ റെഫറൻസ് എനിക്ക് വരുന്നുണ്ട്, വിളിച്ച് പറയാറുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പം വളരെയേറെ സന്തോഷമുണ്ട്. നിങ്ങളിലും പലരും അതിൽ നിന്നൊന്നും വ്യത്യസ്തമല്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.